ഇത് S B എമ്മിൻ്റെ E C to ലേഹ്യം. ഉദരശുദ്ധിക്കായിട്ട് ഏറെ വർഷങ്ങളായി നമ്മുടെ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ഒരു ലേഹ്യമാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ വയറ് ശുദ്ധിയാക്കാൻ, അതായത് ശോധനയ്ക്ക് വേണ്ടി ഏതെങ്കിലും മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം വല്ലാത്ത രീതിയിൽ ഒരു വയറിളക്കം ഉണ്ടാകാറുണ്ട് അല്ലേ? മാത്രമല്ല ആ ദിവസം ഭയങ്കര ക്ഷീണം ഉണ്ടാവും. പലർക്കും അന്നത്തെ ദിവസം ഓഫീസിൽ പോകാനോ പുറത്തു പോകാനോ ഒന്നും പറ്റില്ല. പക്ഷേ ഇ സി ടു ലേഹ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അത് രാത്രി അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ, അത് നിങ്ങളുടെ ആവശ്യമനുസരിച്ചിട്ട് അത് കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ രണ്ട് പ്രാവശ്യമായിട്ട് വയറ് ശുദ്ധമായി പോകുന്നതാണ്. അപ്പോൾ ചെറിയ തലവേദന മുതൽ വയറുവേദന ആയിക്കോട്ടെ, പൈൽസ് ആയിക്കോട്ടെ, വെരിക്കോസ് വെയിൻ ആയിക്കോട്ടെ, അലർജി രോഗങ്ങളായിക്കോട്ടെ, അൾസർ ആയിക്കോട്ടെ, മറ്റ് വലിയ അസുഖങ്ങളായിക്കോട്ടെ, അതിൻ്റെയൊക്കെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വില്ലൻ മലബന്ധം തന്നെയാണ്. അപ്പം കൃത്യമായി ശോധന ഉറപ്പാക്കിയാൽ പല വിധത്തിലുള്ള അസുഖങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ പറ്റും. പ്രത്യേകിച്ചും ഇക്കാലത്ത് നമ്മൾ പുറമേ നിന്ന് കണ്ടമാനം ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്ന ശീലമുണ്ട്. അതുപോലെ തന്നെ പുറമേ കല്യാണങ്ങൾക്കൊക്കെ പോയി വന്ന് ധാരാളം ഭക്ഷണം കഴിച്ച് പിറ്റേ ദിവസം ചിലപ്പോൾ മൂന്നോ നാലോ ദിവസം പോലും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം അവസ്ഥകളിൽ രാത്രി ഒരു ടീസ്പൂൺ ഇ സി ടു ലേഹ്യം കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം കൃത്യമായ ശോധന ഉണ്ടാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, കുടൽ നന്നായാൽ ഉടൽ നന്നാവും. അതിന് ഏറ്റവും ഈസിയായ വഴി ഇ സി ടു ലേഹ്യം.